വിവേകാനന്ദൻ. എണ്ണൂറ്റി അറുപത്തി മൂന്ന് ജനുവരി പന്ത്രണ്ടിന് ഒരു ബംഗാളി കുടുംബത്തിൽ നരേന്ദ്രനാഥ് ദത്ത എന്ന പേരിൽ ജനിച്ചു. വേദാന്ത തത്വശാസ്ത്രത്തിന്റെ ആധുനിക കാലത്തെ ഏറ്റവും ശക്തനായ വക്താവ്, ഇന്ത്യയിൽ എമ്പാടും സ്വാധീനം അറിയിച്ച ആത്മീയ ഗുരു, രാമകൃഷ്ണ പരമഹംസന്റെ പ്രധാന ശിഷ്യൻ, രാമകൃഷ്ണ മഠം, രാമകൃഷ്ണ മിഷൻ എന്നിവയുടെ സ്ഥാപകൻ. ആശയസമ്പുഷ്ടമായ പ്രസംഗങ്ങൾ കൊണ്ടും ഭയരഹിതമായ പ്രബോധനങ്ങൾ കൊണ്ടും ഇന്ത്യയിലെമ്പാടും അനുയായികളെ സൃഷ്ടിച്ചെടുത്ത ഏക വ്യക്തി സ്വാമി വിവേകാനന്ദൻ.
മഹിമയാളും ഭരതപുരി തരും അറിവു തേടി തുടരും അതിരുക കനിവു കാക്കും ജനത പദ പദ തീർത്ഥയാത്ര ശാന്തിയാത്ര തുടരും ഈ യാത്ര.
ഞാൻ ശ്രീരാമകൃഷ്ണ പരമഹംസദേവന്റെ തത്വദർശന സംഹിതകളും ആർഷഭാരത സന്ദേശവും പ്രചരിപ്പിക്കാൻ തീർത്ഥാടനം നടത്തുന്ന ഒരു സന്യാസി. മറ്റ്.
രാഷ്ട്രങ്ങൾ മറ്റു മതവിശ്വാസികളെ ചുട്ടുകൊന്നപ്പോൾ, ചവിട്ടി പുറത്താക്കിയപ്പോൾ സർവരാജ്യങ്ങളിലെയും വിവിധ മതങ്ങളിൽപ്പെട്ട പീഡിതർക്കും ശരണാർത്ഥികൾക്കും അഭയം നൽകിയവരാണ് എന്റെ ഭാരത ജനത എന്നതിൽ ഞാൻ അഭിമാനിക്കുന്നു. ഏത് രൂപത്തിൽ ദൈവത്തെ ആരാധിച്ചാലും എല്ലാ ദൈവങ്ങളും ഒന്നാണെന്ന മഹാപൊരുൾ ഉൾക്കൊള്ളുന്നു. ലോകത്തെ ആദ്യത്തെ സമത്വ ദർശന മുദ്രാവാക്യം ഭാരതത്തിൽ നിന്ന് പിറവികൊണ്ട മഹാമന്ത്രമായിരുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു.
ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു കൈയ്യടി തരാം. Thank you so much.